ഓസ്ട്രേലിയയിൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ വിലക്ക് യൂട്യൂബിനും ബാധകമാക്കിയിരിക്കുകയാണ്. നേരത്തെ അമേരിക്കൻ കമ്പനിയായ ആൽഫബെറ്റിന്റെ ഉടമസ്ഥതയിലുള്ള യൂട്യൂബിനെ ഈ വിലക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ മുപ്പത്തിയേഴ് ശതമാനം കുട്ടികളും യൂട്യൂബിൽ അപകടകരമായ ഉള്ളടക്കം കണ്ടതായി സർവേയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് യൂട്യൂബിനെ കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനം. നേരത്തെ യൂട്യൂബിനെ ഒഴിവാക്കിയ തീരുമാനം ചോദ്യം ചെയ്ത് മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും ടിക്ടോക്കും രംഗത്ത് വന്നിരുന്നു. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് യൂട്യൂബ് വ്യാപകമായി ഉപയോഗിക്കുന്നതിനാലാണ് നേരത്തെ വിലക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. എന്നാൽ യൂട്യൂബിനും സമാനമായ ഫീച്ചറുകളുണ്ടെന്നും ഉപയോക്താക്കളുടെ ഇടപെടലും ഉള്ളടക്ക ശുപാർശകളും ഒരുപോലെയാണെന്നും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും ടിക്ടോക്കും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയ്ക്ക് സാമൂഹികപരമായ ഉത്തരവാദിത്തമുണ്ടെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ചൂണ്ടിക്കാട്ടി. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഓസ്ട്രേലിയൻ കുട്ടികളെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിൽ സംശയമില്ല. അതിനാൽ ഇതിനൊരു സമയം കുറിക്കുകയാണ്. ഓസ്ട്രേലിയൻ രക്ഷിതാക്കൾക്കൊപ്പം സർക്കാരുണ്ടെന്ന് ഉറപ്പ് നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം യൂട്യൂബ് അടുത്ത നടപടി ആലോചിക്കുമെന്നും സർക്കാരുമായി ആശയവിനിമയം നടത്തുന്നത് തുടരുമെന്നും യൂട്യൂബിന്റെ വക്താവ് അറിയിച്ചു. യൂട്യൂബിനെ സോഷ്യൽ മീഡിയയായി കണക്കാക്കുന്നതിനെതിരെ യൂട്യൂബ് വക്താവ് പ്രതികരിച്ചു. യൂട്യൂബ് സോഷ്യൽ മീഡിയ അല്ലെന്നും സൗജന്യവും ഉയർന്ന നിലവാരമുള്ളതുമായ ഉള്ളടക്കത്തിന്റെ ഒരു ലൈബ്രറിയുള്ള വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണെന്നും വക്താവ് വ്യക്തമാക്കി. ഈ വർഷം ഡിസംബറിലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരിക. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനോ കമന്റ് ചെയ്യാനോ കഴിയില്ല. എന്നാൽ ലോഗിൻ ചെയ്യാതെ വീഡിയോ കാണാൻ സാധിക്കും. ഓൺലൈൻ ഗെയിമിംഗ്, മെസ്സേജിംഗ് ആപ്ലിക്കേഷൻസ്, ആരോഗ്യ വിദ്യാഭ്യാസ സൈറ്റുകൾ എന്നിവയെ വിലക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിയമം നടപ്പിലാക്കുന്നതിലൂടെ പതിനാറ് വയസ്സിൽ താഴെയുള്ള ഓസ്ട്രേലിയക്കാരെ ഒഴിവാക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മതിയായ നടപടികൾ എടുക്കേണ്ടി വരും. നിയമം ലംഘിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നാൽപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് മില്യൺ ഡോളർ വരെ പിഴ ചുമത്തുമെന്നാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. കുട്ടികൾക്ക് സുരക്ഷിതമായൊരു ഓൺലൈൻ ലോകം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്നത്. കുട്ടികളുടെ മാനസികാരോഗ്യം തകരാറിലാക്കുന്ന സൈബർ ആക്രമണങ്ങൾ, മോശമായ ഉള്ളടക്കങ്ങൾ, ഓൺലൈൻ ചൂഷണങ്ങൾ എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. Facebook, Instagram, TikTok, Snapchat, X, Reddit തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾക്കും ഈ നിയമം ബാധകമാണ്. വാട്സാപ്പ്, മെസ്സഞ്ചർ കിഡ്സ് പോലുള്ള മെസ്സേജിംഗ് ആപ്പുകൾക്കും വിദ്യാഭ്യാസപരമായ ആപ്പുകൾക്കും ഈ നിയമം ബാധകമല്ല. ഓസ്ട്രേലിയയിൽ ഏകദേശം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വയസ്സുള്ള മുക്കാൽ ഭാഗം കുട്ടികളും യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. തുടക്കത്തിൽ യൂട്യൂബിനെ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിലും ഇ സേഫ്റ്റി കമ്മീഷൻ നടത്തിയ പഠനത്തിൽ മുപ്പത്തിയേഴ് ശതമാനം കുട്ടികളും യൂട്യൂബിൽ മോശമായ കാര്യങ്ങൾ കണ്ടതായി കണ്ടെത്തി. ഇതോടെയാണ് യൂട്യൂബിനെയും നിയമത്തിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം ഈ നിയമം അമിത നിയന്ത്രണമാണെന്നും ഇത് നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ചില ടെക് കമ്പനികൾ പറയുന്നു. ഓൺലൈൻ സഹായം ആവശ്യമുള്ള കുട്ടികൾക്ക് ഇത് ദോഷകരമാകുമെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമം അത്യാവശ്യമാണെന്നാണ് സർക്കാരിന്റെ വാദം.